നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലേന്ദ്രൻ കമ്പനി പോയിട്ട് അങ്ങ് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വൈജയന്തി ഉണ്ടായിരുന്നു അവിടെ. വൈജയന്തിയുടെ കയ്യിലേക്ക് റിങ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഇത് അവൾക്ക് കൊണ്ട് തിരികെ കൊടുത്തേക്കാൻ പറയാണ്. വൈജയന്തി ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ ബാലേന്ദ്ര, ഇതെന്തിനാ അവൾക്ക് തിരിച്ചു കൊടുക്കുന്നേ? സ്വർണ്ണ റിങ് കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഉം എടി, ഇത് സ്വർണ്ണം വന്ന് നിന്നോടാരാ പറഞ്ഞേ? ഹരിശങ്കർ അവളെ പറ്റിച്ചാ, ഇത് സ്വർണ്ണമൊന്നുമല്ല റോൾഡ് ഗോൾഡാന്ന് പറയണേ. ഏ റോൾഡ് ഗോൾഡോ? ഏ അതെങ്ങനെ? ഹാ, അവൻ ശരിക്കിനും ഒരു പഠിച്ച കള്ളൻ തന്നെയാണ്. അവൻ നോക്കിയും കണ്ടുമാണ് കൊടുത്തിരിക്കുന്നു പറയണം. ഓ, എനിക്കല്ലേലും അറിയായിരുന്നു അവൻ ബുദ്ധിമാനാന്ന്. അല്ലെങ്കിലും അവൻ്റെ അടുത്ത് ഇവളുടെ വിളച്ചിലൊന്നും നടക്കില്ല എന്ന് പറയണം. കണ്ടില്ലേ, അല്ലെങ്കിലും ഹരിശങ്കറിനെ പറ്റിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ആവണം ആൺകുട്ടികളെന്ന് പറയാ. നീ എന്താടി പറഞ്ഞേ, ഇങ്ങനെ ആവണമെന്നോ? നീ ആള് കൊള്ളാലോ. ഇപ്പം നീ ഹരിശങ്കറിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണോ നിൽക്കും, അല്ലാതെ പിന്നെ അവൻ ഞാൻ കരുതി അവൻ വെറും മന്ദബുദ്ധിയാന്ന്. ഇപ്പം മനസ്സിലായി അവന്റെ തലയ്ക്കകത്ത് ആള് താമസം ഉണ്ടെന്ന്. എടി, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറ്റം ചെയ്ത ആരാ? ഹരിശങ്കർ ഇവിടെ വന്ന് നമ്മുടെ വീട്ടു ജോലിക്കാരിയെ സ്വാധീനിച്ച് മോതിരം കൊടുത്ത് അങ്ങനെ അവസാനം അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ എത്തി. എന്നിട്ടോ ഇപ്പൊ അവൻ മാന്യൻ. ദേ വൈജ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവനെ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയണ. എന്റെ ബാലേന്ദ്ര, ഇതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാ. ഇങ്ങനെ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടികളെ അവിടുത്തെ ചെറുപ്പക്കാരെ പിള്ളേർ സ്വാധീനിക്കാനൊക്കെ ശ്രമിക്കും. അതിന്റെ പിന്നാലെ നടക്കാതെ സ്വയരക്ഷ നോക്കി പോകേണ്ട പെൺകുട്ടികളുടെ കടമയാ. അവൾക്കതില്ലാതെ പോയി, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ വൈജയ്, ഇങ്ങനത്തെ ഒരുമാതിരി വൃത്തിയായിട്ട് വർത്താനം നീ പറയല്ലോ കേട്ടോ എന്ന് പറയണം. അല്ല പിന്നെ ഞാൻ എങ്ങനെ പറയണം? അവൾക്ക് നോക്കിയും കണ്ട് നിൽക്കാൻ മേലായിരുന്നോ? ഇനി അഥവാ ഇവൻ ചെയ്യുന്നെന്ന് വെച്ചോ, അവൾക്ക് ഒഴിഞ്ഞു മാറി പോയാൽ മതിയായിരുന്നല്ലോ. പകരം അവനോട് ബന്ധം സ്ഥാപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. എടി, അതിനിപ്പോ അവള് തെറ്റ് ചെയ്തെന്ന് നീ അങ്ങോട്ട് കരുതിയോന്ന് ചോദിക്കാം. പിന്നെ തെറ്റ് ചെയ്യാതെ വെറുതെയാണോ അവളുടെ ബാഗിനകത്ത് ഈ റിങ് വന്നേന്ന് ചോദിക്കുക. എന്താണല്ലോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ബാലേന്ദ്രൻ നല്ല ദേഷ്യം വന്നു. പിന്നീട് ബാലേന്ദ്രനോട് പറഞ്ഞു, അതെ അവളെ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു കൊണ്ട് ഇവിടുന്ന്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ട് അവള് അനുസരിക്കുമെന്നറിയില്ല. ബാലേന്ദ്രനും കൂടെ പറഞ്ഞേക്കാൻ പറയാ. ഞാൻ എന്തിനാടി ഇനി പറയണേ? ദേ ബാലേന്ദ്രൻ പറയണം. ഓ ശരി, അവളെയും കൂടെ വിളിക്കാൻ പറയണം. അങ്ങനെ അലീന അങ്ങോട്ടേക്ക് വന്നു. അലീന വന്നു കഴിഞ്ഞപ്പത്തിനും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നാളെ മുതൽ നിന്റെ ഇവിടെ സേവനമില്ല, നിന്നെ ഇവിടുന്ന് പിരിച്ചുവിടാന്ന് പറയണം. അയ്യോ എന്തിനാ സാർ അങ്ങനെ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കാം. തെറ്റ് ശരിയൊന്നും ഇവിടെ നോക്കുന്നില്ല, നിന്റെ സേവനം മതിയെന്ന് പറയാ. സാറേ പിരിച്ചുവിടുമ്പോ ആർക്കാണെങ്കിലും അതിന് കാരണം അറിയാനുള്ള അവകാശം ഉണ്ടായിരിക്കുമല്ലോ. അതിന്റെ കാരണം എന്താന്ന് ചോദിക്കുക. കാരണമൊന്നുമില്ല, അത്ര തന്നെയെന്ന് പറയണം. അല്ല എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. ബാലേന്ദ്രൻ നല്ല സങ്കടം വന്നു. കാരണം അലീന അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കാനായിട്ട് ബാലേന്ദ്രന് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ആ സമയത്ത് പിന്നീട് അലീന മുറിയിലേക്ക് വന്ന് മുത്തശ്ശിയുടെ കാലെ കുഴമ്പൊക്കെ തേച്ച് കൊടുക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, നല്ല സുഖമുണ്ട് നീ കുഴമ്പ് തേച്ച് വരുമ്പോൾ. അതെ ഇപ്പൊ വേദന എങ്ങനെയുണ്ട്? നല്ല വേദന, ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തിരുന്ന് ഇങ്ങനെ കുത്തി പറിക്കുന്ന പോലെ വേദനയാ. സാരമില്ല, നാളെ നീ എന്തോ കിഴിയിടാന്നൊക്കെ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കും. ഉം കിഴിയിടാന്ന് പറഞ്ഞാ പക്ഷേ നാളെ ഞാൻ കാണത്തില്ല എന്ന് പറയാ. ഏ നാളെ നീ ഇതെവിടെ പോവാ എന്ന് ചോദിക്കാം. ഞാൻ നാളെ ഇവിടുന്ന് പോകുവാന്ന് പറയണം. അതാണ് ആ കാര്യം. അതാ വൈജ വെറുതെ പറഞ്ഞല്ലേ. അവള് പറഞ്ഞു നീ എത്ര കാര്യമായിട്ട് എടുക്കണ്ട, നിന്നെ ആരും പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയാ. ഏ ഇത് വെറുതെ പറഞ്ഞൊന്നും അല്ല, നാളെ എന്നെ പറഞ്ഞു വിടും. സാറും എന്നോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു നാളെ ഇവിടുന്ന് പോയിക്കോണെന്ന്. നീ എങ്ങോട്ട് പോവാനാ അലീനേന്ന് ചോദിക്കും. വന്നിടത്തേക്ക് തന്നെ പോവാം, അല്ലാതെ വേറെ എങ്ങോട്ടേക്ക് പോണേ? അതെ എന്നെ ഇട്ടിട്ട് പോവാൻ നിനക്ക് പറ്റുമോന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടേ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അതേ മോളെ, നീ പോയിട്ടുണ്ടെ പിന്നെ എനിക്കാരാ കൂട്ട്? അതേ വേറെ ആരെങ്കിലും വരുമെന്നേ. ആര് വന്നാലും നിനക്ക് പാരാകത്തില്ല. നീ പോയിട്ടുണ്ടെങ്കിൽ വേറെ ആരും വരാനും പോകുന്നില്ല എന്ന് പറയണം. അലീന പറഞ്ഞ അങ്ങനെയൊന്നും പറയരുത് മുത്തശ്ശി എന്ന് പറയാ. വേണ്ട, നീ പോവണ്ട മോളെ, നീ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു പറയണം. ഇതിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതൊക്കെ ഒരു ദൈവം നിശ്ചയമല്ലേ, ദൈവം തീരുമാനിച്ച കാര്യങ്ങളൊക്കെ അല്ലേ. ദൈവം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണണം എന്നുള്ള ദൈവം നിശ്ചയമായിരുന്നു, അത് സാധിച്ചു. ഇനിയിപ്പോ ബാക്കി അദ്ദേഹത്തിന് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, മോളെ നീ ഒരു തെറ്റും ചെയ്യില്ലാന്ന് എനിക്കറിയാം, പക്ഷെ തെറ്റ് ചെയ്തവരകത്തിരിക്കണ സമയത്ത് നീ പുറത്തു പോന്നേ അതെനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. സാരമില്ല എന്ന് പറയണ. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരട്ടെ, അവനോട് ഞാൻ ചോദിക്കുന്നുണ്ട് അവൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് മോളെ പറഞ്ഞു കൊണ്ടെന്നൊക്കെ. അതൊന്നും വേണ്ട മുത്തശ്ശി, ഇനിയിപ്പം മുത്തശ്ശി ആരോടും ചോദിക്കാനും പറയാനും ഒന്നും പോണ്ടെന്ന് പറയണം. ആ സമയം പിന്നീട് ബാലേന്ദ്രന് കമ്പനിയുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അല്ല ബാലേന്ദ്ര, നാളെ അവളെ പറഞ്ഞു വിടുവല്ലേ, അവൾ എങ്ങോട്ട് പോകുന്നു ചോദിക്കുക. ആർക്കറിയാം, അവൾ എങ്ങോട്ട് വേണം പോട്ടെ, അത് നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? അതല്ല ബാലേന്ദ്ര, അവൾ എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇവിടുന്ന് പറഞ്ഞു വിടുമ്പോ അവൾ എവിടെ പോയാ നിക്കണെന്നൊക്കെ നമ്മളറിയണ്ടേ? അവളുടെ പേരിൽ എന്തോ എഗ്രിമെന്റ് ഒക്കെ എഴുതി കൊടുത്തിട്ടല്ലേ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കി കിടന്ന് കരുതിയിട്ടാണ് ഞാൻ ബാലേന്ദ്രനോട് പറഞ്ഞേ അവളെ പറഞ്ഞു കൊണ്ടെന്ന് പറഞ്ഞേ. ബാലേന്ദ്രനൊക്കെ കൂടിയല്ലേ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. എടാ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാനല്ല എഗ്രിമെന്റ് എന്ന് ഒപ്പിട്ടെ, മനുവാന്ന് പറയണ. അത് അവൻ കൊച്ചു കുട്ടിയല്ലേ, അവൻ എത്ര കാര്യങ്ങളൊക്കെ അറിയാവോ. അതുകൊണ്ട് ബാലേന്ദ്രൻ ഒരു കാര്യം ചെയ്യണം, അവളോട് പോയി ചോദിക്കണം അവൾക്ക് എങ്ങോട്ടാ പോകാൻ ആഗ്രഹം, എവിടെയാന്ന് വെച്ചാൽ അവിടെ കൊണ്ടേ ആക്കണമെന്ന് പറയാ. ഞാൻ എന്തിനാ ഇതിന്റെ പിന്നാലെ പോണേ? പിന്നെ ബാലേന്ദ്രനും കൂടെ കൂടി ഏറ്റെടുത്തോണ്ട് വന്നാലേ അപ്പൊ പറഞ്ഞു വിടും, നമുക്കൊരു ഉത്തരവാദിത്തം വേണ്ടേ? നാളെ ഇതിന്റെ പേരിലൊരു ചോദ്യം പറച്ചിലൊന്നും വേണ്ട. അല്ല അവളെ കൊണ്ടുവന്ന എവിടുന്ന? ആ ഓർഫനേജിന്നാ. അങ്ങനെയാണെങ്കിൽ അവളെ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവിട്. അത് നടക്കുമെന്ന് തോന്നില്ല, അതിനിപ്പോ ഓർഫനേജും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലാന്ന് പറയണം. എന്നാ ഏത് പാതാളത്തിലാണെങ്കിലും കൊണ്ടേ വിട്ടിട്ട് വാ എന്നൊക്കെ പറയണ്. പിന്നീട് ബാലേന്ദ്രൻ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോ മുത്തശ്ശിയും അലീനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശി പറഞ്ഞു, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുവായിരുന്നു പറയണം. എന്താമേ? എടാ നീ എന്തിനാടാ ഇവിടെ പറഞ്ഞു വിടുന്നേന്ന് ചോദിക്കാം. ഓ അതാണോ കാര്യം, അമ്മയുടെ മോള് തന്നെ പറഞ്ഞ കാര്യമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, എടാ അവൾ അങ്ങനെ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞെന്നോർത്തോണ്ട് നീ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അമ്മയുടെ മോളല്ലേ പറഞ്ഞത്. അമ്മയുടെ മോള് പറഞ്ഞ പിന്നെ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? എനിക്കിവിടെ സ്വസ്ഥതയെ സമാധാനം വേണ്ടേ? പിന്നെ ഇവള് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവൾക്കെതിരായിട്ടും തെളിയിക്കാനും പറ്റിയിട്ടില്ലോ എന്ന് പറയാ. അലീനയുടെ മുഖമൊക്കെ അവിടെ മാറി ആപ്പാടെ. അല്ലെങ്കിൽ ഇവളെ ഇവിടെ പിടിച്ചെടുത്ത് എന്തിനാ, നമ്മുടെ ആരെങ്കിലും ആണോ ഇവള്, ജോലിക്കാരിയല്ലേന്ന് ചോദിക്കുകയാണ്. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കിനിയിപ്പം കൂടുതലായിട്ടൊന്നും പറയാനില്ലമ്മേന്ന് പറയണ. പിന്നീട് അലീന എടുത്ത് വന്നിട്ട് പറഞ്ഞു, നാളെ നിനക്ക് എങ്ങോട്ടേ പോണ്ടേ, അവിടെ കൊണ്ടേ ആക്കാന്ന് പറയണ. അലീന വെച്ചു, എന്താ ഔദാര്യം വേണോന്ന് ചോദിക്കും എന്നോട്. എന്നോട് ഔദാര്യം കാണിക്കേണ്ട കാര്യമില്ല സാറേന്ന് പറയാ. ഔദാര്യമല്ല, നീ എങ്ങോട്ടാ പോണ്ടേ ഞങ്ങളും കൂടെ അറിയണമല്ലോ, ഞങ്ങളുടെ ഉത്തരവാദിത്വം അല്ലേന്ന് ചോദിക്കും. അതിന്റെ ആവശ്യമില്ല സാറേ, എന്നാലും പത്തിരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വർഷക്കാലം ഞാൻ ജീവിച്ചു ഒരു പേരുദോഷം കേൾപ്പിക്കാതെ. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് കള്ളി എന്നുള്ള പേര് പോലും ഞാൻ കേട്ടത്. പിന്നെ ഞാൻ മോശം ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയാന്നുള്ള കാര്യം കൊള്ളരുതാത്തോളാന്നൊക്കെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കേട്ടെ. ഇന്ന് വരെ ഞാനങ്ങനെ പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. ആൾക്കാരുടെ കരുണ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചു വന്നത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ മമ്മി ഞങ്ങളെ വളർത്തി വലുതാക്കിയത്. ഇന്ന് വരെ ഒരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് ഇവിടുന്ന് പോയാലും ഞാൻ ഒരിക്കലും ആ വഴി പോകാനായിട്ട് പോകുന്നില്ലെന്ന്. ഇത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ട, സാറ് ബുദ്ധിമുട്ടുണ്ടാന്ന് പറയണ. ഇനിയിപ്പോ സാറിനൊക്കെ വിഷമം കാണും, ഞാനും പോയിട്ട് എങ്ങോട്ടാ പോയിരിക്കും പോകുന്നേന്ന്. സാറിന് എഴുതി ഒപ്പിട്ട് തരാം, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോകുന്നേന്നുള്ള കാര്യം, നിങ്ങൾക്കാർക്കും ഇതിൽ യാതൊരു പങ്കുമില്ലെന്നുള്ള ഒപ്പിട്ട് തന്നാ പോരെ, അതോടുകൂടി പ്രശ്നം തീരില്ലേന്ന് ചോദിക്കാം. അത് മാത്രമല്ല സാറേ, സാറ് വിഷമിക്കൊന്നും വേണ്ട. പിന്നെ എന്താണെങ്കിലും എനിക്ക് ഇവിടെ കിട്ടുന്നേക്കാളും നല്ലൊരു പരിഗണനയായിരിക്കും പുറത്തേക്ക് ഇറങ്ങി കിട്ടാൻ പോകുന്നത്. ഇവിടെ എൻ്റെ അഭിമാനത്തിന് ഒരു വിലയില്ല. പക്ഷെ പുറത്തിറങ്ങിയാൽ അങ്ങനെ ആയിരിക്കില്ല. പുറത്തിറങ്ങി എൻ്റെ അഭിമാനം കാത്ത് സംരക്ഷിക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ ഇവിടെ എനിക്കതില്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ അടിയേറ്റ പോലെ ആയിപ്പോയി മോത്ത്. ബാലേന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കുറച്ചേരം അലീനയെ നോക്കി നിന്നിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മുത്തശ്ശി ഇങ്ങനെ അന്തം വിട്ട് അലീനയെ നോക്കുകയാണ്. അലീനെ പറഞ്ഞ ഓരോ വാക്കുകളും അത്ര മൂർച്ചയുള്ള വാക്കുകളൊക്കെയായിരുന്നു അലീന ബാലേന്ദ്രനോട് വിളിച്ചു പറഞ്ഞേ. പിന്നീട് ബാലേന്ദ്രൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വൈജയന്തി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കമലയോട്. പിന്നീട് കമലയോട് പറഞ്ഞു, എന്നാ ശരിയടുത്തി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. ബാലേന്ദ്രൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ചോദിച്ചു, അവളെങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. ഇത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, അവളെങ്ങോട്ടാ പോണേ അതിനെക്കുറിച്ചൊന്നും അവള് പറഞ്ഞില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം വൈജയന്തി പറഞ്ഞു, അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവളെവിടെയെങ്കിലും കൊണ്ടേ ആക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഫോൺ എടുത്തു. ആരെ വിളിക്കാനാന്ന് ചോദിക്കാം. മനുവിനെ ഒന്ന് വിളിക്കാനെന്ന് പറയാ. അവനെ എന്തിനാ ഇപ്പൊ വിളിക്കണേ, അവനെ കൂടെ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. പക്ഷെ ബാലേന്ദ്രൻ അത് കേട്ടില്ല. മനുശങ്കറെ വിളിക്കുകയാണ്. മനുശങ്കറെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മനു, നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ വീട്ടിലുണ്ടെങ്കിളെ. ഏ വീട്ടിൽ വന്നോ? അതെ അതെ, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എനിക്ക് ഇൻഫോ പാർക്കിൽ, അതിന് വേണ്ടി വന്നാ, പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയണം. എന്താ അങ്കളെ ഈ സമയത്ത് വിളിച്ചെന്ന് ചോദിക്കാം. അല്ല, ഹരി എവിടെ ഉണ്ടോന്ന് ചോദിക്കാം. ഏ അവനേതോ മൂവി കാണാൻ പോയി, അവന്റെ ഫ്രണ്ട്സിനോടൊപ്പം സെക്കൻഡ് ഷോയ്ക്ക് പോയേക്കോന്ന് പറയാണ്. ഓ അങ്ങനെയാണല്ലേ. എന്താ അങ്കളെ, അങ്കിൾ എന്തോ കാര്യമായിട്ട് പറയാണ്ടല്ലോ, ഒരു ഡാർക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ വേറൊന്നുമില്ല, ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നം? അതെ, അലീനയും ഈ ഹരിയും തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ ഒരു നിമിഷം ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.